Hello guys, what's up? Flying ജെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ബാണാസുര ഡാമിന്റെ സൈഡിലാണ് ഗൈസ്. ഇതാണ് കേട്ടോ, ബാണാസുര ഡാമിന്റെ സൈഡിലാണ്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമ്മളിന്ന് നല്ല രസമല്ലേ കാഴ്ചകളൊക്കെ. ഇത് റോഡിന്റെ ഒരു സൈഡിലാണ് ഗൈസ് അല്ലേ? ഓരോ സ്ഥലങ്ങൾ കാണാനൊക്കെ നമ്മൾ കണ്ടില്ലേ. ഉണ്ട്. വയനാട്ടിൽ കടലില്ലെങ്കിലും ഇതാണ് നമ്മുടെ കടൽ. വയനാടിന്റെ കടലെന്ന് വെച്ചാൽ ഇതാണ്. ബാണാസുര ഡാമിന്റെ തിരയടി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ കാണിച്ചു തരാം ഗൈസ് കേട്ടോ. ഇതാണ് നമ്മളെ വയനാടിന്റെ കടൽ. കണ്ടില്ലേ? ഹലോ ഗൈസ്, ഫ്ലൈയിങ് ജെറ്റിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ ബൈ.